സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന ഒരു ഇന്റർസിറ്റി ട്രെയിനിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ? ആ വണ്ടിയെക്കുറിച്ച് ചെറിയൊരു ധാരണ ഉണ്ടാക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ചുരുക്കം ചില ട്രെയിനുകൾ മാത്രമേ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് കോട്ടയം വഴി എറണാകുളം ജംഗ്ഷനിലേക്ക് വരികയുള്ളൂ. അങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെടുന്ന ഒരു വണ്ടിയാണ് ഈ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 16303, 16304 എന്ന നമ്പറിൽ സർവീസ് നടത്തുന്ന വാഞ്ചിനാട് എക്സ്പ്രസ്. ഒരു കാലഘട്ടത്തിൽ, അഥവാ തുടക്കം കുറിച്ച കാലഘട്ടത്തിൽ ഈ വണ്ടിക്ക് കോട്ടയത്തും കൊല്ലവും മാത്രമേ സ്റ്റോപ്പുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അതിന് 18ഓളം സ്റ്റോപ്പുകൾ നൽകുകയും അതിന്റെ വേഗത കുറയ്ക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിൽ ഒന്നായിരുന്നു ഈ വാഞ്ചിനാട് എക്സ്പ്രസ്. ഇതിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1985-ലാണ് ഈ വണ്ടിയുടെ സർവീസ് ആരംഭിക്കുന്നത്. ഈ വണ്ടിയുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ പഴമയിലേക്ക് നമ്മളെ വിളിച്ചോതുന്നുണ്ട്. അതായത് വഞ്ചിനാട് എന്നത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ പഴയ പേരായിരുന്നു. ഈ വണ്ടി തിരുവിതാംകൂർ രാജഭരണ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ വണ്ടിക്ക് വഞ്ചിനാട് എന്ന് പേര് വരാനുള്ള കാരണം. അതുപോലെ തന്നെ ഈ റൂട്ടിൽ ഒരുപാട് തിരക്കുകളുണ്ടാകുന്ന ഒരു വണ്ടിയും കൂടിയാണ് ഈ വണ്ടി. നമ്മുടെ നാട്ടിന്റെ പതിവനുസരിച്ച് തിരക്കുകൾ കൂടുതൽ അനുഭവപ്പെടുന്നത് സ്റ്റോപ്പുകൾ കൂടുതലുള്ള വണ്ടികളിലാണ്. എന്നാൽ ഈ വണ്ടി തുടക്കം മുതൽ ഇതുവരെയും അതിന്റെ സ്റ്റോപ്പിൽ വർധനവുണ്ടായെങ്കിലും അതിന്റെ തിരക്കിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ഇനി ഈ വണ്ടിയുടെ സ്റ്റോപ്പുകളെക്കുറിച്ച് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് നോക്കിയാലോ. 16303 എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാട് എക്സ്പ്രസിൻ്റെ തുടക്കം കുറിക്കുന്നത് തന്നെ എറണാകുളം ജംഗ്ഷനിലാണ്. എല്ലാ ദിവസവും 5:10-ന് രാവിലെ പുറപ്പെടുന്ന വണ്ടി രണ്ടാമത്തെ സ്റ്റോപ്പായ തൃപ്പൂണിത്തുറ 5:27-നും 5:38-ന് മുളന്തുരുത്തിയും 5:51-ന് പിറവം റോഡും 6:23-ന് കോട്ടയത്തും 6:44-ന് ചങ്ങനാശ്ശേരിയും 6:54-ന് പത്തനംതിട്ടക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലും 7:04-ന് ചെങ്ങന്നൂരും 7:17-ന് മാവേലിക്കരയും 7:28-ന് കായംകുളം ജംഗ്ഷനിലും 7:45-ന് കരുനാഗപ്പള്ളിയും 7:56-ന് ശാസ്താംകോട്ടയും 8:20-ന് കൊല്ലം ജംഗ്ഷനിലും 8:35-ന് പറവൂരും 8:49-ന് വർക്കല ശിവഗിരിയും 9 മണിക്ക് കടക്കാവൂരും 9:05-ന് ചിറയൻകീഴും 9:19-ന് കഴക്കൂട്ടത്തും 10 മണിയാകുമ്പോഴേക്കും തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുകയാണ്. ഇനി ഈ വണ്ടി തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം 5:45-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തന്നെ എറണാകുളം ജംഗ്ഷനിലേക്ക് യാത്ര നടത്തുന്നുണ്ട്. അതിൻ്റെ നമ്പർ 16304 എന്നാണ്. 5:45-ന് പുറപ്പെടുന്ന ഈ വണ്ടി രാത്രി 10:55-ന് എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതിൻ്റെ സ്റ്റോപ്പുകളൊന്ന് പരിചയപ്പെട്ടാലോ. 5:45-ന് പുറപ്പെടുന്ന വണ്ടി 5:59-ന് കഴക്കൂട്ടത്തും 6:11-ന് ചിറയൻകീഴും 6:17-ന് കടക്കാവൂരും 6:30-ന് വർക്കല ശിവഗിരിയും 6:42-ന് പറവൂരും 6:58-ന് കൊല്ലം ജംഗ്ഷനിലും 7:19-ന് ശാസ്താംകോട്ടയും 7:29-ന് കരുനാഗപ്പള്ളിയും 7:53-ന് കായംകുളം ജംഗ്ഷനിലും 8:04-ന് മാവേലിക്കരയും 8:17-ന് ചെങ്ങന്നൂരും 8:27-ന് തിരുവല്ലയും 8:36-ന് ചങ്ങനാശ്ശേരിയും 9:07-ന് കോട്ടയത്തും 9:38-ന് പിറവം റോഡും 9:52-ന് മുളന്തുരുത്തിയും 10:09-ന് തൃപ്പൂണിത്തുറയും 10:55-ന് എറണാകുളം ജംഗ്ഷനിലും എത്തലോടുകൂടെ ഈ വണ്ടിയുടെ യാത്ര അവസാനിക്കുകയാണ്. ഇനി ഈ വണ്ടിയിൽ നാം യാത്ര ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തേക്ക് 4 മണിക്കൂറും 40 മിനിറ്റും എറണാകുളം ഭാഗത്തേക്ക് 5 മണിക്കൂറും 10 മിനിറ്റും എടുത്തുകൊണ്ടാണ് ഈ വണ്ടിയുടെ യാത്ര അവസാനിക്കുന്നത്. ഇനി ഇതിന്റെ കോച്ചിങ് ലേഔട്ട് നോക്കുകയാണെങ്കിൽ non AC reserved chair car ഒന്നും AC reserved chair car ഒന്നും അംഗവൈകല്യമുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ള 2 കോച്ചും സാധാരണ ജനറൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന 16 കോച്ചുമാണ് ഈ വണ്ടിക്കുള്ളത്. ഇനി ഇതിന്റെ ഓരോന്നിന്റെയും വില AC chair car റിസർവ്ഡിന് 370 രൂപയും നോൺ AC chair car റിസർവ്ഡിന് 100 രൂപയും അൺറിസർവ്ഡ് അഥവാ ജനറൽ ടിക്കറ്റിന് 85 രൂപയുമാണ് ചിലവാകുന്നത്. ഈ വണ്ടിയിൽ യാത്ര ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായമൊന്ന് ഈ വീഡിയോയുടെ അടിയിൽ നൽകുകയാണെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് അതൊരു ഉപകാരമായി മാറുന്നതാണ്. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.